തമിഴ്നാട്ടിലെ മധുര റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് ഇപ്പോഴുള്ളത്. കണ്ണൂരിൽ നിന്നും രാവിലെ അഞ്ച് അമ്പത്തഞ്ചിനാണ് ഇവിടെ എത്തിയത്. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും ഏർവാടി ദർഗയിലേക്കുള്ള യാത്രയുടെ മധുര മുതൽ ഏർവാടി ദർഗ വരെയുള്ള യാത്രാവിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ദിവസവും രാവിലെ ആറ് അമ്പതിന് മധുര റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും പുറപ്പെടുന്ന മധുര രാമേശ്വരം എക്സ്പ്രസ്സിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഏർവാടി ദർഗയിലേക്ക് പോകുവാൻ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷൻ വരെയാണ് ഈ ട്രെയിനിൽ നമ്മൾ സഞ്ചരിക്കുന്നത്.
Junction, Oddanchatram, Palani, Udumalaipettai, Pollachi junction, सात बजे platform number.
ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ. ഫുൾ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് ഈ ട്രെയിനിലുള്ളത്. ട്രെയിനിലെ ആൾക്കാരെല്ലാം കുറവാണ്. കൃത്യസമയത്ത് തന്നെ മധുര ജംഗ്ഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ടു. മധുരയിൽ നിന്നും രാമനാഥപുരത്തേക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതാണ് മധുര ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ കുറേ ആൾക്കാർ കയറാനുണ്ട്. ഇത് സിലൈമാൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പുറത്തെ ഭാഗത്താണ് പ്ലാറ്റ്ഫോം വരുന്നത്. ഇത് തിരുപ്പുവനം റെയിൽവേ സ്റ്റേഷൻ. ആ കാണുന്ന റോഡാണ് രാമേശ്വരം ഹൈവേ. തിരുപ്പച്ചട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നും പുറപ്പെട്ട് ഈ റൂട്ടിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ മാനാമധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്.
തിരുച്ചിറപ്പള്ളിയിൽ നിന്നും മധുരയിൽ നിന്നും രാമേശ്വരത്തേക്ക് പോകുന്ന ട്രെയിനുകളെല്ലാം കൂടിച്ചേരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് മാനാമധുര ജംഗ്ഷൻ. ഇവിടെ ഏഴ് അമ്പതിനെത്തി ഏഴ് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ പുറപ്പെടേണ്ട ടൈം. പത്ത് മിനിറ്റ് നിർത്തിയിട്ടതിന് ശേഷം മാനാമധുരയിൽ നിന്നും പുറപ്പെട്ട് അടുത്ത സ്റ്റേഷനായ സുദ്ദിയൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്. മധുര വിട്ടാൽ പത്താമത്തെ റെയിൽവേ സ്റ്റേഷനാണ് രാമനാഥപുരം. ഇത് പാരമ്മാക്കുടി റെയിൽവേ സ്റ്റേഷൻ. എട്ട് ഇരുപത്തെട്ടിനാണ് ട്രെയിൻ ഇവിടെ എത്തിയത്. കുറേ ആൾക്കാർ കയറാനുണ്ട്, കുറേ ആൾക്കാർ ഇറങ്ങുകയും ചെയ്തു. ടൗണെല്ലാം വിട്ട് വിശാലമായ കൃഷിയിടങ്ങളിലൂടെയാണ് ട്രെയിൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സറ്റിരാക്കുടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ട്രെയിനിൽ അത്യാവശ്യം ആൾക്കാരെല്ലാം ഉണ്ട്. ട്രെയിൻ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പാമ്പൻ പാലത്തിൽ വർക്ക് നടക്കുന്നതിനാൽ രാമേശ്വരത്തേക്ക് പോകുന്ന ട്രെയിനുകളെല്ലാം ഇവിടം വരെയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ചില ട്രെയിനുകൾ മണ്ഡപം റെയിൽവേ സ്റ്റേഷൻ വരെയും പോകുന്നുണ്ട്. കൃത്യം എട്ട് അമ്പതിന് തന്നെ നമ്മൾ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. മധുരയിൽ നിന്നും രാമനാഥപുരത്തേക്ക് ട്രെയിൻ എത്തിച്ചേരാൻ എടുത്ത സമയം രണ്ട് മണിക്കൂറാണ്. ഇതാണ് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം. ഇവിടെയും റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്ത് വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡും. ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ട്രെയിൻ ഇറങ്ങി വരുന്നവരുടെ തിരക്കാണ് ബസ് സ്റ്റാൻഡിൽ. ഇതാണ് തമിഴ്നാട് ആർ ടി സിയുടെ പുതിയ ബസ്സുകൾ. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ചന്തയുണ്ട്. ഇതാണ് നമുക്ക് പോകേണ്ട ബസ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഈ ബസ് ഏർവാടി വഴി വേറെ ഏതോ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണ്. ബസ്സിൽ ആൾക്കാരെല്ലാം കുറവാണ്. നമുക്ക് മുമ്പിൽ തന്നെ സീറ്റ് കിട്ടി. ഈ ജംഗ്ഷനിൽ നിന്നും വലതുഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഏർവാടി, തൂത്തുക്കുടി, തിരുനെൽവേലി റോഡാണ് വലതുഭാഗത്തേക്ക് പോകുന്നത്. നേരെ പോകുന്നതാണ് രാമേശ്വരം ധനുഷ്കോടി റോഡ്. ബസ് വലതുഭാഗത്തേക്ക് തിരിഞ്ഞു. രാമനാഥപുരത്തു നിന്നും ഏർവാടിയിലേക്ക് ഒരു മണിക്കൂറാണ് ബസ് എത്തിച്ചേരാനെടുക്കുന്ന സമയം. മുപ്പത് രൂപയാണ് ബസ്സിന് ടിക്കറ്റ് ചാർജായത്. കണ്ണൂരിൽ നിന്നും മധുര വരെ ട്രെയിനിന് ഇരുന്നൂറ് രൂപയും മധുരയിൽ നിന്ന് രാമനാഥപുരം വരെ ട്രെയിനിന് അമ്പത് രൂപയും. ടോട്ടൽ കണ്ണൂർ മുതൽ ഏർവാടി ദർഗ വരെ ഇരുന്നൂറ്റി എൺപത് രൂപക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. വലതുവശത്ത് കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഉപ്പ്. ഇതാണ് ഉപ്പുണ്ടാക്കുന്ന സ്ഥലം. ഇതേപോലത്തെ ഉപ്പുണ്ടാക്കുന്ന കുറേ സ്ഥലങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഇതാണ് കിളക്കര ജംഗ്ഷൻ. നമുക്ക് പോകേണ്ടത് വലതുഭാഗത്തേക്കാണ്. പക്ഷേ ബസ് കിളക്കര ബസ് സ്റ്റാൻഡിലെല്ലാം പോയിട്ടേ തിരിച്ചു വരും. കിളക്കരയിലും സിയാറത്ത് ചെയ്യേണ്ട കുറേ മക്കാമുകളുണ്ട്. ഇതാണ് Kilakkkara bus stand. Kilakkkara bus സ്റ്റാൻഡിൽ നിന്നും ബസ്സെടുത്ത് ഏർവാടി റോഡിലേക്ക് പ്രവേശിച്ചു. ബസ്സിൽ തമിഴ് സിനിമാ പാട്ടുകളാണ് കേൾക്കുന്നത്.
ഏർവാടി ടൗണിനോട് അടുക്കുകയാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടതുഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ട ഏർവാടി ദർഗ. നേരെ പോകുന്നതാണ് തിരുനെൽവേലി തൂത്തുക്കുടി റോഡ്. ഇതാണ് ഏർവാടി ദർഗ ബസ് സ്റ്റോപ്പ്. നമ്മളിവിടെ ഇറങ്ങുകയാണ്. ഇതാണ് ഏർവാടി ദർഗയുടെ പ്രവേശന കവാടം. മധുര മുതൽ ഏർവാടി ദർഗ വരെയുള്ള ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.